പെരിഞ്ഞനത്ത് നിന്ന് രണ്ട് കാറുകൾ മോഷ്ടിച്ച കേസിൽ രണ്ട് യുവാക്കൾ അറസ്റ്റിൽ.
കയ്പമംഗലം ആശാരിക്കയറ്റം സ്വദേശി ഡുഡു എന്ന് വിളിക്കുന്ന ഇരുപത്തിയേഴ് വയസ്സുള്ള ഇജാസ്, മതിലകം കുളിമുട്ടം എമ്മാട് സ്വദേശി ഇരുപത്തഞ്ച് വയസ്സുള്ള ഹാരിസ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സെപ്റ്റംബർ പതിനാലിനായിരുന്നു സംഭവം. കയ്പമംഗലം മൂന്ന് പീടിക സ്വദേശി മുഹമ്മദ് അനസിന്റെ പറമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ഇയാളുടെ ഉടമസ്ഥതയിലുള്ള ആറ് ലക്ഷം രൂപ വില വരുന്ന മാരുതി സ്വിഫ്റ്റ് കാറും സുഹൃത്ത് മുഹമ്മദ് സകലിന്റെ ഉടമസ്ഥതയിലുള്ള പതിനൊന്ന് ലക്ഷം രൂപ വില വരുന്ന മാരുതി എർട്ടിഗ കാറുമാണ് പ്രതികൾ മോഷ്ടിച്ച് കടത്തിക്കൊണ്ടുപോയതെന്ന് പോലീസ് പറഞ്ഞു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടിച്ച കാറുമായി പോവുകയായിരുന്ന പ്രതികളെ പിടികൂടിയത്. മോഷ്ടിച്ച രണ്ടു കാറുകളും പ്രതികളിൽ നിന്ന് കണ്ടെടുത്തു. ഇജാസ് കയ്പമംഗലം, മതിലകം, വടക്കേക്കാട് പോലീസ് സ്റ്റേഷനുകളിലായി അഞ്ച് വധശ്രമ കേസും കയ്പമംഗലം, വലപ്പാട് പോലീസ് സ്റ്റേഷനുകളിലായി എട്ട് അടിപിടി കേസും കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ ഒരു ബൈക്ക് മോഷണ കേസുമടക്കം ആകെ ഇരുപത്തൊന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ഇജാസിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാപ്പ ചുമത്തി ജയിലിലാക്കിയിരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി ആറിനാണ് ശിക്ഷ കഴിഞ്ഞ് ഇയാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയത്. കയ്പമംഗലം police station inspector R Biju, sub ഇൻസ്പെക്ടർമാരായ അഭിലാഷ്, Jason, senior civil police ഓഫീസർമാരായ സുനിൽകുമാർ, മുഹമ്മദ് ഫാറൂഖ്, ജ്യോതിഷ്, സിനോജ് ജോസഫ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
അതിശയിപ്പിക്കുന്ന ഓണം ഓഫറുമായി കെ ആർ ഫർണിച്ചർ, കല്ലൂർ, ആലേങ്ങാട്. ഇന്ത്യയിലെ നമ്പർ വൺ ബ്രാൻഡഡ് കിടക്കകൾക്കൊപ്പം L E D T V, sound bar, bed accessories, കൂടാതെ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടും സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണും. എല്ലാ ബ്രാൻഡഡ് മാട്രസുകളും ഒരു കുടക്കീഴിൽ. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഫോം ബെഡിനൊപ്പം മറ്റൊന്ന് തികച്ചും ഫ്രീ. ബെഡ്റൂം സെറ്റ് പതിനെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. വുഡൻ ഡൈനിങ് ടേബിൾ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഡൈനിങ് ചെയർ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഫുൾ കവർ സെറ്റി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. പ്ലാസ്റ്റിക് ചെയർ മുതൽ റിക്ലൈനർ വരെ എല്ലാ ഫർണിച്ചറുകൾക്കും ഗംഭീര ഓഫർ. എക്സ്ചേഞ്ച് ഫൈനാൻസ് സൗകര്യം ലഭ്യമാണ്. K R furniture, Kallur, Alengad. Phone double nine six double one two nine two four nine.